Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിലെന്ന കുറച്ച് മുസ്ലിം വിവാഹ ആലോചനയെ കുറിച്ചാണ്. നെയ്മ അബ്ദുസലാം, ഇസ്ലാം മാപ്പിളയാണ്. വയസ്സ് അൻപത്തി ആറാണ്. ഉയരം നൂറ്റി അൻപത്തി ഏഴ്, വെയിറ്റ് അറുപത്തി ആറാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന സെയിൽസ്മാനായിട്ടാണ്. മദ്രസ ഏഴ് പോയിട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വാഹനത്തിനെയാണ്. അഞ്ച് സഹോദരന്മാരുണ്ട്. അഞ്ച് സഹോദരന്മാർ മാരീഡ് ആണ്. രണ്ട് സഹോദരിമാരുണ്ട്. രണ്ട് സഹോദരിമാർ മാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുകയോ ചെയ്യുക. അടുത്ത പ്രപ്പോസൽ അബ്ദുൽ നാസർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്, ഉയരം അഞ്ച് ഒൻപതാണ്, വെയിറ്റ് എഴുപത്തി ആറ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം എം കോം കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അക്കൗണ്ടന്റ് ആണ്, സൗദിയിലാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്. സഹോദരൻ മാരീഡ് ആണ്. രണ്ട് സഹോദരിമാരുണ്ട്. രണ്ട് സഹോദരിമാർ മാരീഡ് ആണ്. മുപ്പത്തഞ്ച് വയസ്സിലുള്ള വിവാഹാലോചനയാണ് പരിഗണിക്കുന്നത്. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ എന്നീ ജില്ലകൾക്കുള്ള എന്നീ ജില്ലകളിൽ നിന്നുള്ള വിവാഹ ആലോചനകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തിലേക്ക് വിളിക്കുകയോ എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അത് പ്രപ്പോസൽ മുഹമ്മദ് റാഷിദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം അഞ്ച് എട്ടാണ്, വെയിറ്റ് അറുപത്തി എട്ടാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി സി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്, ബഹ്റൈനിലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുകയോ ചെയ്യുക. കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും അനവധി യുവതി യുവാക്കളുടെ വിവാഹത്തിന് വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ ഞങ്ങളുമായി ഉടനെ ബന്ധപ്പെടുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.